അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അയ്യുഹന്നാസ്, ഊസിക്കും വഇയ്യായ അവലം ബിത്തഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസനത്തുൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറാ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ജീവിതത്തിൻ്റെ സകലമാന മേഖലകളിലും പാലിച്ചുകൊണ്ടും അള്ളാഹു വിരോധിച്ച നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിന്നുകൊണ്ടും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന, അനുധാവനം ചെയ്യുന്ന സത്യവിശ്വാസികളായി തീരണമെന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുക എന്നുള്ളത് ലോകത്തിലെ മുസ്ലിങ്ങളുടെ ബാധ്യതയാണ്, കടപ്പാടാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നുള്ളത് സത്യവിശ്വാസികളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. പ്രവാചകൻ വിശ്വാസികളോട് ഏറ്റവും അടുത്തവനാണ്. മിൻ അൻഫുസിഹിം, അവരുടെ ശരീരത്തെക്കാൾ, അവർക്ക് അവർ നൽകുന്ന പ്രാധാന്യത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്, അവരുടെ ജീവിതത്തിൻ്റെ ഗതിവിഗതികൾ നിർണയിക്കേണ്ടത് പ്രവാചകനാണ്, അഥവാ പ്രവാചകൻ്റെ ചര്യയാണ്, പ്രവാചകൻ്റെ നിർദ്ദേശങ്ങളാണ്. വ അസ്വാജുഹു ഉമ്മഹാത്തുഹും, പ്രവാചകൻ്റെ ഭാര്യമാർ അവരുടെ മാതാക്കള മാതാക്കളുടെ സ്ഥാനത്താണ്, പവിത്രകളാണ്, പരിശുദ്ധകളാണ് എന്നാണ്. ആ ഈ സൂറത്ത് മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്ത് അഹ്സാബിലെ ആറാമത്തെ ഈ വചനത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ മാലിഹി വ വലദിഹി വ വാലിദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ വിശ്വാസം സമ്പൂർണ്ണമാവുകയില്ല അവൻ്റെ ധനത്തെക്കാളും അവൻ്റെ മക്കളെക്കാളും അവൻ്റെ മാതാപിതാക്കളെക്കാളും മറ്റു ലോകത്തുള്ള മറ്റാരേക്കാളും പ്രവാചകനെ അവൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകുന്നവനായി ആവുന്നതുവരെ, പ്രവാചകനെ ഇഷ്ടപ്പെടുന്നതുവരെ, സ്നേഹിക്കുന്നതുവരെ, പ്രവാചകനെ മാതൃകയാക്കുന്നതുവരെ എന്നാണ്. മാമിൻ മോമിനിൻ ഇല്ലാ വ അന ഔലൻ നാസി ബിഹി ഫി ദുനിയാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും മനുഷ്യരോട് ഏറ്റവും അടുത്തവൻ ഞാനാകുന്നത് വരെ ഒരാളും യഥാർത്ഥ വിശ്വാസിയാവുകയില്ല എന്ന് പ്രവാചകൻ പറഞ്ഞു. ഒരിക്കൽ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ്റെ അടുത്തെന്ന് പറഞ്ഞു, പ്രവാചകരെ, എൻ്റെ ശരീരം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ളത് ലോകത്ത് താങ്കളാണ് എന്ന് പറഞ്ഞപ്പോൾ ഉമർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉമറെ, നിൻ്റെ വിശ്വാസം സമ്പൂർണ്ണമല്ല. വാൻത വല്ലാഹിൽ അഹബ്ബു ഇലയ്യ. പിന്നീട് ഉമർ അൽ ഖത്താബ് അത് മാറ്റി പറഞ്ഞു, നിൻ്റെ ശരീരത്തെക്കാളും നീ ഇഷ്ടപ്പെടേണ്ടത് പ്രവാചകനെയാണ് എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ പ്രവാചകൻ്റെ നിർദ്ദേശങ്ങൾ, പ്രവാചകൻ്റെ ചര്യകളാണ് നീ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യേണ്ടത്. ഉമർ ഖത്താബ് പിന്നീട് പറഞ്ഞു, ഫാന്ത വല്ലാഹി അഹബ്ബ ഇലയ്യ മിൻ നഫ്സി, എൻ്റെ ശരീരത്തെക്കാളും ഞാൻ പ്രാധാന്യം നൽകുന്നത് പ്രവാചകരെ താങ്കൾക്കാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഇപ്പോഴാണ് എൻ്റെ വിശ്വാസം സമ്പൂർണ്ണമായത് എന്നാണ്, അല്ലേ? അപ്പോൾ ഒരാളുടെ വിശ്വാസത്തിൻ്റെ, ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ചെല്ലുന്ന കലിമത്ത് തൗഹീദ്. ഇസ്ലാമിലേക്ക് വരുമ്പോൾ ചെല്ലുന്ന കലിമത്ത് തൗഹീദ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നാണ്. അള്ളാഹു ദൂതനാണെന്ന് പ്രഖ്യാപിക്കുന്നതോടൊപ്പം പ്രവാചകൻ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു അള്ളാഹു ദൈവമാണ് എന്ന് പ്രഖ്യാപിക്കുന്നതോടൊപ്പം പ്രവാചകൻ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്.
അപ്പോൾ വിശ്വാസം പൂർണ്ണമാവണമെങ്കിൽ ആ ദൂതൻ്റെ നിർദ്ദേശങ്ങൾ ജീവിതത്തിന് ഒന്നാം സ്ഥാനം നൽകുകയും പ്രാമുഖ്യം നൽകുകയും ചെയ്യുമ്പോഴാണ് വിശ്വാസം പൂർണ്ണമാകുക, അല്ലേ? ഒരിക്കൽ അനസ് അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു ആൾ വന്ന് പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ എപ്പോഴാണ് അന്ത്യദിനം? പ്രവാചകൻ പറഞ്ഞു, അന്ത്യദിനം എപ്പോഴാവട്ടെ, നീ അതിനു വേണ്ടി എന്താ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്? അപ്പം അദ്ദേഹം പറഞ്ഞത്, ഇലാ ഷൈഅ ഇല്ലാ അന്നി അഹബ്ബ ഇന്നി ഇല്ലാ അന്നി ഉഹിബ്ബുല്ലാഹ വറസൂലു. ഞാനാകെ അതിന് തയ്യാറാക്കി വെച്ചിട്ടുള്ളത് പ്രവാചകനെ ഞാൻ സ്നേഹിക്കുന്നു, പ്രവാചകൻ്റെ ചര്യ ഞാൻ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നു, അതേമാതിരി അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അന്ത മാമൻ അഹബ്ബ അഹബബ്ത, നീ ഇഷ്ടപ്പെട്ട ആളുടെ കൂടെയായിരിക്കും നീ ഉണ്ടാവുക എന്നാണ്. അപ്പോൾ പ്രവാചകനെ സ്നേഹിക്കുക, പ്രവാചകനെ ഇഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ ആ സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം എന്നുള്ള വിഷയത്തിൽ മുസ്ലിം ലോകത്ത് ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല, അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു വിഷയമാണ്. പിന്നെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, എങ്ങനെയാണ് ഇഷ്ടപ്പെടേണ്ടത്, അതിലാണ് ചില ഭിന്നാഭിപ്രായമുള്ളത്. ചില ആളുകൾ പറയുന്നത് പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞത് പ്രവാചകൻ്റെ ജന്മദിനത്തിലെ പ്രവാചകൻ്റെ അപദാനങ്ങൾ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് സ്തോത്ര കീർത്തനങ്ങൾ നടത്തുമ്പോൾ പ്രവാചകനോടുള്ള സ്നേഹമാകും. അതിനുശേഷം ജീവിതത്തിൽ പ്രവാചകൻ്റെ ചര്യ പുലർത്തിയിട്ടില്ലെങ്കിലും അവൻ പ്രവാചക സ്നേഹം കൊണ്ട് നടക്കുന്നവനാകും എന്നുള്ളതാണ് ചില ആളുകളുടെ വിശ്വാസം, അല്ലേ? അപ്പോൾ എന്നാൽ നബി എന്നെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, നിങ്ങൾ എങ്ങനെയാണ് ഇഷ്ടപ്പെടേണ്ടത്? എന്നെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ, ഞാൻ ഉപേക്ഷിച്ചു പോയ പാത്രങ്ങളോ മുടിയോ അങ്ങനത്തെ വസ്തുക്കളെ മുറുകെ പിടിച്ച് അതിൽ നിന്നും ബർക്കത്തെടുക്കലല്ല എന്ന് പ്രവാചകൻ പറഞ്ഞു. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ചര്യ പിൻപറ്റലാണ്. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. ഖുൽ, പ്രവാചകരെ പ്രഖ്യാപിക്കണം, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം, എൻ്റെ ചര്യ പിൻപറ്റണം. യുഹിബ്ബുകുമുല്ലാ, എന്നാൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹ് പുറത്തു തരും. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. നബി ഒന്നുകൂടി ഈ ഇത് ഇത് സൂറത്ത് ആലി ഇമ്രാനിലെ മുപ്പത്തി ഒന്നാമത്തെ വചനമാണ്. മൂന്നാം അധ്യായം ആലി ഇമ്രാനിലെ മുപ്പത്തി ഒന്നാമത്തെ വചനമാണ്. ഈ വചനത്തെ പ്രവാചകൻ ഒന്നുകൂടി വിശദീകരിച്ചിരുന്നു. മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. ആർ എൻ്റെ ചര്യയെ പിൻപറ്റിയോ അവൻ എന്നെ അവനാണ് എന്നെ ഇഷ്ടപ്പെട്ടവൻ. ആരെൻ്റെ ചര്യയെ ഇഷ്ടപ്പെട്ടുവോ ഇഷ്ടപ്പെട്ടുവോ അവനാണ് എന്നെ ഇഷ്ടപ്പെട്ടവൻ. എന്നെ ഇഷ്ടപ്പെട്ടവൻ എൻ്റെ കൂടെ സ്വർഗത്തിലായിരിക്കുമെന്ന.
ഇമാം നവവി ഈ ഹദീസിൻ്റെ തഫ്സീറിൽ പറയുന്നത് മഹബ്ബത്തുല്ലാഹി വറസൂലിഹി, അള്ളാഹിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഇംതിസാലു അംരിഹിമ, അവരുടെ കൽപ്പന അനുസരിക്കലാണ്. വജിത്നാബു നഹിഹിമ, അവർ വിരോധിച്ചത് ഒഴിവാക്കലാണ്. വത്തഅദ്ദബു ബിൽ ആദാബി ശറയ്യ, ഇസ്ലാമിൻ്റെ ശറിയ ശരീരത്തിൻ്റെ നിയമ മര്യാദകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും പ്രാവർത്തികമാക്കലാണ് എന്നാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളിലും പ്രശ്നങ്ങളിലും പ്രവാചകൻ്റെ കൽപ്പന, പ്രവാചകൻ്റെ നിർദ്ദേശം എന്താണെന്ന് നോക്കി അത് നമ്മുടെ പ്രാവർത്തികമാക്കലാണ് പ്രവാചക സ്നേഹത്തിൻ്റെ ഒന്നാമത്തെ അടയാളം. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും. നിന്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം, അവർ വിശ്വാസികളാവുകയില്ല അവർക്കിടയിലുള്ള പ്രശ്നങ്ങളിൽ, അവർക്ക് ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളിലും നിന്നെ മധ്യസ്ഥനാക്കുന്നത് വരെ, നിന്റെ കൽപ്പന നീ സ്വീ അവർ സ്വീകരിക്കുന്നത് വരെ, ഒരു പ്രശ്നമുണ്ടായാൽ അതിന് പ്രവാചകൻ എന്തു പറഞ്ഞു, അതിൻ്റെ പ്രതിവിധി എന്താണെന്ന് ചോദിച്ചിട്ട് സുമ്മലാ യജിദൂ ഫീ അൻഫുസിഹിം മറജം മിമ്മാ ഖളൈത വയുസല്ലിമൂ തസ്ലീമാ. നീ വിധിച്ചതിൽ, നീ പ്രഖ്യാപിച്ചതിൽ അവർക്ക് യാതൊരു മാനസിക പ്രയാസവും ഉണ്ടാവാതിരിക്കുക, അതിനെ അവർ സമ്പൂർണ്ണമായി സ്വീകരിക്കുക. അങ്ങനെ ആയാൽ മാത്രമേ വിശ്വാസം പൂർണ്ണമാകുകയുള്ളൂ എന്നാണ്. അപ്പോൾ ഈ ആയത്തുകളിൽ നിന്നും ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലായത് പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ പ്രവാചകൻ്റെ സുന്നത്തിനെ സ്നേഹിക്കലാണ്. അതുപോലെ പ്രവാചകൻ്റെ ആ ചര്യ ജീവിതത്തിൽ പകർത്തലും അത് പരി അത് പരിപൂർണമായി സ്വീകരിക്കലും ആകുന്നു എന്നാണ്. അൻപത്തി ഒൻപതാം അധ്യായം സൂറത്ത് അഷറിലെ ഏഴാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ടത്, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹൂ. പ്രവാചകൻ എന്താണോ നിങ്ങൾക്ക് കൊണ്ടുവന്നത് അത് നിങ്ങൾ മുറുകെ പിടിക്കണം. പ്രവാചകൻ എന്തിന് എന്താണോ നിങ്ങളോട് വിരോധിച്ചത് അത് നിങ്ങൾ ജീവിതത്തിൽ നിന്ന് പാടെ വർജിക്കണം. ഇതാണ് ഒരാളോടുള്ള യഥാർത്ഥ സ്നേഹം. നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് ആ സ്നേഹിക്കുന്നവൻ പറയുന്നത് നമ്മൾ അക്ഷരം പ്രതി അക്ഷരം പ്രതി അനുസരിക്കല്ലോ. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ഇഷ്ടപ്പെടുന്ന ആൾ പറയുന്നത് നമ്മൾ സ്വീകരിക്കും. അതാണല്ലോ കമിതാക്കൾ, പ്രേമിക്കുന്ന ആളുകൾ പരസ്പരം കാണിക്കുന്നത് നമുക്കറിയാം. അവർ ജീവൻ വെടിയാൻ വരെ തയ്യാറാണ്, അല്ലേ? അവർ അതുവരെ പോറ്റി വളർത്തിയ ഉമ്മയും ഉപ്പയും ഇട്ടിട്ട് വീട്ടിൽ നിന്നൊരു പെണ്ണ് ഇറങ്ങിപ്പോകുന്നത് തൻ്റെ കമിതാവിനോടുള്ള അമിതമായ സ്നേഹം കൊണ്ടാണല്ലോ. അപ്പോൾ ഒരാളെ നമ്മൾ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ആ സ്നേഹിക്കുന്ന ആൾ, നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്ന ആൾ പറഞ്ഞ് നമ്മൾ കേൾക്കണം എന്നാണ്. ഇമാം ഷാഫീൻ്റെ പ്രസിദ്ധമായ ഒരു പദ്യശകലമുണ്ട്, തസില്ലിലാഹ വ അന്ത തുദ്ഹിറു അദാ മഹാലും ഫിൽ ഖിയാസി ബദീഉ ലൗ കാന ഹുബ്ബുക സ്വാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. തഅസിൽ ഇലാഹ, ഇലാഹ് പടച്ചവൻ പറഞ്ഞതിന് മുഴുവനും നീ എതിരായി പ്രവർത്തിക്കുന്നു. അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും പറഞ്ഞതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു. എന്നിട്ട് നീ വായ കൊണ്ട് പറയുകയും ചെയ്യുന്നു, ഞാൻ വഅന്ത തുൽഹിറു ഹുബ്ബഹു, അവരെ എനിക്ക് ഇഷ്ടമാണ്, പ്രവാചകനെ എനിക്ക് ഇഷ്ടമാണ്, അവൻ്റെ ജന്മദിനം നാം ഞാൻ ആഘോഷിക്കുന്നുണ്ട്, അതിൽ പ്രവാചകനെ പുകഴ്ത്തുന്നുണ്ട്, പാടുന്നുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ചെയ്യുന്ന പ്രവർത്തനം മുഴുവനും ദീനിനെതിരാണ്, പ്രവാചകനെതിരാണ്. എന്നിട്ട് സ്നേഹമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ആദാ മഹാലുന് അസംഭവ്യമാണ്, വാക്കൊന്നും പ്രവൃത്തിയും ഒന്നും ആകുന്നത് അസംഭവ്യമാണ്. ലൗകാന ഹുബ്ബുക സ്വാദിഖൻ ലഅതഅതഹു, നിന്റെ ഇഷ്ടം, നിന്റെ സ്നേഹം, നീ വായ കൊണ്ട് പറയുന്ന സ്നേഹം സത്യമാണെങ്കിൽ ആ പ്രവാചകൻ പറയുന്നത് മുഴുവൻ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമായിരുന്നു. ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഹു, ഒരു ഇഷ്ടപ്പെടുന്നവൻ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് എങ്കിൽ അവൻ പറഞ്ഞത് മുഴുവനും അവൻ ജീവിതത്തിൽ അനുസരിക്കും, പ്രാവർത്തികമാക്കുമെന്നാണ്. അപ്പോൾ അപ്പോൾ ആ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന് പറയലും ജീവിതത്തിൽ പ്രവാചകൻ്റെ കൽപ്പന ധിക്കരിക്കലും രണ്ടും ഒരുമിച്ച് നടക്കുകയില്ല എന്നാണ് ഇമാം ഷാഫി പദ്യത്തിലൂടെ പറയുന്നത്. ഇപ്പം ജന്മദിനാഘോഷം സംഘടിപ്പിക്കലും അതിൽ മദ്ഹ് പാടലും നബിയുടെ അപദാനങ്ങൾ വാഴ്ത്തലുമാണ് നബിയുടെ സ്നേഹം. അത് ചെയ്യാത്തവർക്കൊന്നും പ്രവാചകനോട് സ്നേഹമില്ല. പ്രവാചകനോട് സ്നേഹമുണ്ടെങ്കിൽ ജന്മദിനം ആഘോഷിക്കണം എന്നാണ്. ജന്മദിനം ആഘോഷിച്ചു കഴിഞ്ഞാൽ എല്ലാമായി, പിന്നെ അവൻ്റെ ജീവിതത്തിൽ എന്തു ആവാം, പ്രവാചകന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ അവന് നടത്താം. നമസ്കരിക്കാത്തവനും പലിശ വാങ്ങുന്നവനും മോശം സ്വഭാവക്കാരനും ആയിട്ടുള്ള ആളുകളൊക്കെ ജന്മദിനം ആഘോഷിക്കുകയും വന്ന് അതിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്താൽ അവൻ പ്രവാചക സ്നേഹമുള്ളവനും ജീവിതത്തിൽ പ്രവാചക സ്നേഹം കൊണ്ട് നടക്കുകയും അതിനുവേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുകയും ഈ ജന്മദിനം ആഘോഷിക്കാൻ കാത്തവനുമായ ആൾ പ്രവാചക സ്നേഹം ഇല്ലാത്തവനുമായിട്ടാണ് സമൂഹം വിലയിരുത്തുന്നത്. പ്രവാചകനെ എങ്ങനെ സ്നേഹിക്കണമെന്ന് പ്രവാചകൻ്റെ അനുചരന്മാർ നമുക്ക് പ്രവൃത്തിപഥത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഉഹുദ് രണാങ്കണത്തിൽ നമുക്കറിയാം, മുസ്ലിം സൈന്യത്തിൻ്റെ പരാജയം നേരിട്ട് പിന്തിരിഞ്ഞോടുന്ന സന്ദർഭത്തിൽ പ്രവാചകനെ ഏതാനും സഹാബിമാർ പ്രതിരോധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അബൂതല്ലത്തുൽ അൻസാരി പറയുകയാണ് പ്രവാചകനോട്, ലാ തുഷ്രിഫ്, പ്രവാചകരെ നിങ്ങൾ എത്തി നോക്കരുത്. യുസിബുക സഹ്മുൻ മിൻ സിഹാമിൽ ഖൗം, നിങ്ങൾ എൻ്റെ പിറകിൽ നിന്നുകൊള്ളുക. നഹരി ദൂന നഹരിക, എൻ്റെ നെഞ്ച് നിങ്ങളെ നെഞ്ചിൻ്റെ നേരെയാണ്, എൻ്റെ കഴുത്ത് എൻ്റെ കഴുത്തിന് നേരെയാണ്, നിങ്ങളുടെ കഴുത്ത് എൻ്റെ കഴുത്തിന് നേരെയാണ്, എൻ്റെ തലയുടെ ഭാഗത്ത് നിങ്ങൾ തലവെക്കുക, എന്നാൽ അമ്പ് എനിക്ക് ഏൽക്കുകയുള്ളൂ. അദ്ദേഹം വലിയ അമ്പെയ്ത്തുകാരനായിരുന്നു. എന്നിട്ട് പ്രവാചകൻ ആ സംരക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ശത്രുക്കൾക്ക് നേരെ അമ്പെയ്തുകൊണ്ട് പ്രവാചകനെ പ്രതിരോധിക്കുകയാണ്.
അദ്ദേഹം നെഞ്ചി വിരിച്ചു കൊടുക്കുകയാണ് പ്രവാചകന്റെ നെഞ്ചിന് മുമ്പിൽ. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ കുരിശിൽ തറക്കാൻ തറച്ചു കൊല്ലുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിന്റെ ഈ സ്ഥാനത്ത് പ്രവാചകനാകുന്നത് എനിക്കിഷ്ടമാണ് എന്നൊരു വാക്ക് നീ പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ വിട്ടേക്കാം എന്നാണ്. ഏ അങ്ങനെ പറഞ്ഞാൽ മതി, അങ്ങനെ ആവണം എന്നില്ല. അപ്പം അദ്ദേഹം പറഞ്ഞ മറുപടി, വല്ലാഹി മാ ഉഹിബ്ബു അൻ അകൂന ആമിനൻ ഫീ അഹ്ലി വ വലദി വ അന്ന മുഹമ്മദൻ യുശാക്കു ബിശൗക. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞാൻ എൻ്റെ എൻ്റെ കുടുംബത്തിൽ നിർഭയനായിരിക്കുമ്പോഴും എൻ്റെ കുട്ടികളുടെയും മക്കളുടെയും കൂടെ ഞാൻ നിർഭയനായിരിക്കുമ്പോഴും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു മുള്ള് തറക്കുന്നത് എനിക്കിഷ്ടമില്ല എന്നാണ്. അപ്പോൾ പ്രവാചകൻ്റെ ഈ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നത് പോയിട്ട് പ്രവാചകൻ ഒരു മുള്ള് തറക്കുന്നത് പോലും എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ അദ്ദേഹത്തെ കുരിശിൽ തറച്ച് കൊല്ലുകയാണ്. പ്രവാചക സ്നേഹത്തിൻ്റെ മുമ്പിൽ സർവ്വതും സമർപ്പിച്ച ചരിത്രമാണ് ഇസ്ലാമിൻ്റെ സഹാബാ കിറാമിന് പറയാനുള്ളത്. സൗബാൻ റളിയല്ലാഹു അൻഹു പ്രവാചകൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, പ്രവാചകരെ, താങ്കൾ മരിച്ചാൽ എനിക്കെങ്ങനെ ജീവിക്കാൻ കഴിയും? താങ്കളുടെ ശേഷം എങ്ങനെ ഞാൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും? പ്രവാചകൻ സൂറത്ത് നിസായിലെ അറുപത്തൊമ്പതാമത്തെ ആയത്ത് ഓതിക്കൊടുത്തു, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കു അനുസരിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ച ആളുടെ കൂട്ടത്തിലാണ്. പ്രവാചകന്മാരുടെയും സിദ്ദീഖീങ്ങളുടെയും രക്തസാക്ഷികളുടെയും സജ്ജനങ്ങളുടെയും കൂട്ടത്തിൽ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശത്രുക്കൾ ഉപ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ തടയാൻ വേണ്ടി ചെന്നതാണ്. പ്രവാചകൻ അദ്ദേഹം സംരക്ഷിച്ചതാണ്. പക്ഷേ ശത്രുക്കൾ പ്രവാചകനെ വിട്ട് പിന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ അടിച്ച് പരിക്കേൽപ്പിച്ചു. അദ്ദേഹം അബോധാവസ്ഥയിലായി. ബോധം തെളിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ച ചോദ്യം, മാതാ ഫഅല റസൂലുള്ളാഹ് ഐന റസൂലുള്ളാഹ്, പ്രവാചകൻ എന്തു പറ്റി, പ്രവാചകൻ എവിടെ എന്നാണ്. പ്രവാചകനൊന്നും പറ്റിയിട്ടില്ല, അദ്ദേഹം സുരക്ഷിതനാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രവാചകനെ കാണാതെ ഒരു വെള്ളം ഞാൻ കുടിക്കില്ല, ഭക്ഷണം ഞാൻ കഴിക്കില്ല. അങ്ങനെ പ്രവാചകൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പ്രവാചകനെ കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്. ഇങ്ങനെ തങ്ങളുടെ ശരീരത്തേക്കാൾ, തങ്ങളുടെ ഇഷ്ടത്തേക്കാൾ, തങ്ങളുടെ ഇച്ഛകളെക്കാൾ പ്രവാചകൻ്റെ ഇഷ്ടത്തിനും ഇച്ഛക്കും പ്രാമുഖ്യം നൽകിയ, പ്രവാചകനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച സഹാബ കിറാം പ്രവാചകനെ എങ്ങനെ സ്നേഹിക്കണം എന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ്, അല്ലേ? എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവരാരും തന്നെ ഇന്ന് കാണുന്ന രൂപത്തിൽ പ്രവാചകൻ്റെ ജന്മദിനം ആഘോഷിച്ചുകൊണ്ട് പ്രവാചകനെ സ്നേഹിച്ചത് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമല്ല എന്ന. ഇന്ന് ജന്മദിനത്തിനാണ് പ്രാധാന്യം. ജന്മദിനം ആഘോഷിക്കുകയും അതിൻ്റെ ദിന ജന്മദിനാഘോഷവും വാരാഘോഷവും ഒക്കെ നടത്തുകയാണ്. ഇസ്ലാമിൽ ജനനത്തിന് പ്രാധാന്യമില്ല. ഇസ്ലാമിൽ കർമ്മത്തിനാണ് പ്രാധാന്യം, എന്തു ചെയ്യുന്നു എന്നാണ്.
നബി ലോകാനുഗ്രഹി ആയത് ജന്മം കൊണ്ടല്ല, നബിയുടെ കർമ്മം കൊണ്ടാണ് എന്നാണ്. ജന്മദിനാഘോഷം ജൂത ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആചാരങ്ങളാണ്. ഇപ്പോൾ നമുക്കറിയാം, ഓരോ ദിവസവും ഈ ജന്മദിനം ആഘോഷവും ജന്മദിനത്തിൻ്റെ ഗ്രന്ഥങ്ങളുമൊക്കെ തന്നെ മൗലിദ് കിതാബുകൾ ഉണ്ടാക്കുന്നത് കഅബുൽ അഹ്ബാർ എന്ന ജൂതമതത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് വന്ന ആളാണ് അല്ലേ, ഇസ്ലാമിനെ തകർക്കുവാൻ വേണ്ടി. ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന ഓരോ മഹലിലും മൗലിദ് ദിനാഘോഷ മത്സരങ്ങൾ നടക്കുന്നതാണ്. ഇപ്പോൾ എത്തി നിൽക്കുന്നത് പണ്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി പള്ളികൾ അലങ്കരിക്കുകയാണ്, വീടുകൾ അലങ്കരിക്കുകയാണ്. നമ്മൾ ക്രിസ്തുമസിന് ക്രിസ്ത്യാനി ക്രിസ്ത്യൻ സമൂഹം ചെയ്യുന്നത് പോലെ നക്ഷത്രങ്ങൾ തൂക്കിയിടുകയും വീടും അവരുടെ പള്ളികളുമൊക്കെ അലങ്കരിച്ച് ദീപാലങ്കാരം കൊണ്ട് അലങ്കരിച്ച് ഓരോ വർഷവും പുതിയ പുതിയ ആചാരങ്ങൾ ഇസ്ലാമിലേക്ക് ഇവർ കടത്തിവിടുകയാണ്. പ്രവാചകൻ പഠിപ്പിച്ചൊരാചാരമാണെങ്കിൽ പ്രവാചകൻ്റെ കാലം തൊട്ടേ അത് ഒരേ രൂപത്തിലായിരിക്കും ഉണ്ടാവുക അല്ലേ? അപ്പോൾ ഇത് നിർമ്മിതമായ ഒരു ആചാരമാണ്. ഈ ആചാരത്തെക്കുറിച്ച് ഇമാം സുയൂത്തി അദ്ദേഹത്തിൻ്റെ ഹാവിലിൽ ഫതാവയിൽ പറയുന്നു, അസ്ല അമലുൽ മൗഇദ് ബിദ്അത്തുൻ ലൻ യുൻഖല അൻ അഹദി മിന സലഫിസ് സാലിഹ്. മൗലിദിൻ്റെ പ്രവർത്തനം എന്നുള്ളത് നിർമ്മിതമാണ്, സലഫുസ് സാലിഹീങ്ങളിൽ നിന്ന് അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മിൻ ഖുറൂനി സലാത്ത്, മൂന്ന് നൂറ്റാണ്ട് കാലക്കാലം, മൂന്ന് നൂറ്റാണ്ട് പ്രവാചകൻ ഭരിച്ച് നൂ മൂന്ന് നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ഈ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നില്ല എന്നാണ്. പിന്നീട് ഹിജ്റ ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച മുളഫർ രാജാവാണ് ഈ ഒരു സമ്പ്രദായം ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് എന്ന് എന്നാണ് അല്ലേ? നമ്മുടെ തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി പറയുന്നുണ്ട്, മൗലൂദ് കഴിക്കൽ പണ്ട് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. ഹിജ്റ മുന്നൂറ് വർഷം കഴിഞ്ഞതിന് ശേഷം ഇസ്ലാമിലേക്ക് വന്ന ഒരു ആചാരമാണ് ഈ ജന്മദിന ആഘോഷം എന്നുള്ളത്. ജന്മദിനം പ്രവാചകൻ്റെതായാലും നമ്മുടെ മക്കളുടേതായാലും ആഘോഷിക്കുന്നതിനെ ഇസ്ലാം അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ജന്മം കൊണ്ടോ അല്ലെങ്കിൽ ഹൈന്ദവ സഹോദരന്മാർ വിശ്വസിക്കുന്നത് പോലെ ജന്മനാളുകളിൽ ഏതെങ്കിലും നാളുകളിലോ നക്ഷത്രങ്ങളിൽ നിന്ന് ജനിച്ചത് കൊണ്ടോ ഒരു പുണ്യം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന മതമല്ല ഇസ്ലാം. മനുഷ്യൻ ജനിച്ചതിന് ശേഷം കർമ്മങ്ങൾ ചെയ്താൽ അതിന് പ്രതിഫലമുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനാകുന്നത് എന്നാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, കഴിഞ്ഞുപോയ സഹാബ കിറാമും സലഫുസാലിങ്ങളുമൊക്കെ നബിയെ എങ്ങനെയാണോ സ്നേഹിച്ചത് അതേ പ്രകാരം പ്രവാചകനെ സ്നേഹിക്കുക അല്ലേ? എന്നിട്ട് നബിയുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നബിയുടെ ചര്യ ജീവിതത്തിൽ മാതൃകയാക്കി നമ്മൾ ജീവിക്കുക അല്ലേ? നബിൻ്റെ ചര്യയായിരിക്കണം നമ്മുടെ ചര്യ, നബി ആയിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ റോൾ മോഡൽ. എല്ലാ രംഗത്തും പ്രവാചകനായിരിക്കണം നമ്മുടെ മോഡൽ, പ്രവാചകനായിരിക്കണം നമുക്ക് മാതൃക. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. തീർച്ചയായിട്ടും പ്രവാചകനിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വിഷയങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലും ഉത്തമമായ മാതൃക പ്രവാചകനിലുണ്ട്.
ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ പ്രീതി പ്രതീക്ഷിക്കുകയും അന്ത്യദിനത്തിലെ മോക്ഷം പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്, വദക്കറല്ലാഹ കസീറ, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് പ്രവാചകനിൽ നമുക്ക് മാതൃകയുണ്ട്. അപ്പോൾ പ്രവാചകനെ അപമതിക്കുന്ന സദസ്സുകളിൽ നമ്മൾ പങ്കെടുക്കരുത്. പരസഭ പ്രവാചകനെ അപമാനിക്കുവാനും ഇകഴ്ത്തുവാനും നടക്കുന്ന ശ്രമങ്ങളെ നമ്മൾ എതിർക്കുക തന്നെ വേണം. പ്രവാചകൻ്റെ ജീവിത മാതൃക നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. പ്രവാചകൻ്റെ മദ്ഹുകളും പിന്നെ പ്രവാചകൻ്റെ ഗുണഗണങ്ങളും നമ്മൾ പറയണം. അത് മനുഷ്യ സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കണം. പ്രവാചകൻ്റെ മേൽ സ്വലാത്ത് നമ്മൾ ചെല്ലണം. ഇന്നല്ലാഹ വ മലായികത്തു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹുവും മലക്കുകളും പ്രവാചകൻ്റെ മേൽ ഗുണപ്രാർത്ഥന നടത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും അള്ളാഹുവിൻ്റെ മേൽ ഗുണപ്രാർത്ഥന നടത്തണം. അള്ളാഹ് സ്വലാത്ത് ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഗുണം ചെയ്യുന്നു. മലക്കുകൾ പടച്ചവനോട് അള്ളാഹു അള്ളാഹുവിനോട് പ്രവാചകന് പുറത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് നിങ്ങളും പ്രവാചകന് വേണ്ടി സലാത്തും സലാമും ചെല്ലണം എന്നാണ്. ആ ചെല്ലേണ്ട സലാത്ത് നമ്മൾ അത്ത നമസ്കാരത്തിൽ ചെല്ലുന്ന ഇബ്രാഹിം സലാത്താണ്. ഏഹ് അള്ളാഹു സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. ആ സലാത്തുകൾ ചെല്ലുക, പ്രവാചകന്റെ ജീവിത ചര്യകൾ കഴിയുന്നത്ര ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, പ്രവാചകനെ സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക, പ്രവാചകന്റെ സൽസ്വഭാവങ്ങൾ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക, എന്നിട്ട് ആശയത്തിലേക്ക് ആദർശത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, ജീവിതം മുഴുക്കയും പ്രവാചക സ്നേഹം മുഴ മുഴച്ചു നിൽക്കുക, അതുപോലെ തന്നെ അതിനനുസരിച്ച് അതിന് ജീവിക്കുക, അങ്ങനെ മരണപ്പെടുവാനുള്ള തൗഫീക്ക് നൽകുക. ഇങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ജന്മദിനാഘോഷം ക്രൈസ്തവ ജൂത സമൂഹത്തിൻ്റെ ഒരു പ്രവർത്തന രീതിയാണ്, അവരിൽ നിന്ന് വന്നതാണ്. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ മുമ്പുള്ള സമൂഹത്തിൻ്റെ ചര്യകൾ തത്തബി എന്ന സുനനമങ്കാന കബലക്കും, നിങ്ങളുടെ മുമ്പുള്ള സമൂഹം അഥവാ ജൂത ക്രൈസ്തവരുടെ ചര്യകളെ നിങ്ങൾ പിൻപറ്റും, ഏതുപോലെ ചാണ് ചാണായ മുഴത്തിന് മുഴമായി നിങ്ങൾ പിൻപറ്റുമെന്നാണ്. അപ്പോൾ അവരുടെ ജന്മദിനാഘോഷമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ആ രൂപത്തിലേക്ക് ഇസ്ലാമിക സമൂഹം അത് അവർ വ്യതിചലിച്ച് പോകുവാൻ പാടില്ല. ഇസ്ലാമിൻ്റെ ആശയത്തിലും ആദർശത്തിലും ഉറച്ചു നിന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ആ സ്നേഹം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. റബ്ബ് തആല അത്തരം സത്യവിശ്വാസികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ വന്ന് വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും പടച്ച നമ്മ തമ്പുരാൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹ് ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹ് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.